ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്നൊരു കോവയ്ക്ക മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മളിപ്പോൾ ഒരു മുന്നൂറ്റി അൻപത് ഗ്രാം കോവയ്ക്ക എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കീറിയെടുക്കണം. ആദ്യം അതിൻ്റെ രണ്ടറ്റവും ചെറുതായിട്ടൊന്ന് മുറിച്ച് കളഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കണം. നാലായിട്ട് കീറി കൊടുക്കണം. അങ്ങ് അറ്റം വരെ കീറേണ്ട ആവശ്യമില്ല. ദാ ഇങ്ങനെ കീറി അതിൻ്റെ ഒരറ്റത്തിൻ്റെ പകുതിയിലെത്തുമ്പോൾ നമ്മൾ നിർത്തി കൊടുക്കണം. ഈ ഒരളവിനാണ് നമ്മൾ മുറിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ കീറി കീറി കൊടുക്കണം എല്ലാത്തിനെയും. ഇതുപോലെ എല്ലാം ചെയ്തെടുത്തേച്ച് വരാം. നമ്മളിപ്പോൾ നമ്മുടെ കോവയ്ക്ക എല്ലാം ഇതുപോലെ കീറി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു ഇതിന് രീതിക്ക് കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി വെച്ചേക്കാം. ഇനി രണ്ട് സവാള ഇതിനായിട്ട് ആവശ്യമുണ്ട്. ഇത് നമുക്ക് ചെറുത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തേച്ച് വരാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാവുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഒരു കഷ്ണം പട്ടയും കൂടെ തന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകവും കൂടി ഇട്ടിട്ട് വറുത്തെടുക്കണം. ഇത്രയാവുമ്പോഴേക്കും അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് വീണ്ടും ഒന്ന് വറുത്തെടുക്കുക. ഇത്രയാവുമ്പോഴേക്കും ഇതിലേക്കൊരു കാൽ കപ്പ് ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് വറുത്തെടുക്കുക. ഈ ഒരു സമയം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തേങ്ങ നല്ലപോലെ ചുമക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് തേങ്ങയുടെ ഒരു ഈർപ്പം മാറി കിട്ടിയാൽ മാത്രം മതി. ഈർപ്പം ഒന്ന് മാറുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തണുക്കുമ്പം നമുക്ക് അരച്ചെടുക്കാം. വീണ്ടും ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏതെണ്ണ വേണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് കീറി വെച്ചിരുന്ന നമ്മുടെ കോവയ്ക്കകൾ ചേർത്ത് കൊടുക്കാം.
കോവയ്ക്ക കൂടി ചേർത്തിട്ട് അതിനെയും ഒന്ന് വറുത്തെടുക്കുക. ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമുക്കിതിനെ ഒന്ന് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിനാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത് സവാള. അതും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. സവാളയൊന്ന് ഈ പരുവാകുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒന്നര ടീസ്പൂണോ ഒന്നേകാൽ ടീസ്പൂണോ ഒക്കെ മതിയാകും. കൂടെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കുക. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്ത് അതിൻ്റെയും പച്ചമണം മാറ്റിയെടുക്കുക. മസാല നല്ലപോലെ മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് രണ്ട് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഈ ഒരു പരുവമാകുമ്പോഴേക്കും ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയം നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യമുള്ള അത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന കോവയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കുക. കോവയ്ക്കയും കൂടി ചേർത്തിട്ട് നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയം നമുക്കിതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. നമ്മളൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് സമയം ഇതിനെ അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ ആകുമ്പോഴേ കോവയ്ക്കയിലേക്കൊക്കെ മസാല പിടിച്ച് കിട്ടത്തുള്ളൂ. ഈ ഒരു സമയം നമുക്കിതിൻ്റെ അടപ്പ് തുറന്നു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയം നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന കപ്പലണ്ടിയും തേങ്ങയും ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇതിനെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. അടപ്പ് തുറന്നു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
നമ്മുടെ കറിയെല്ലാം നല്ലപോലെ കുറുകി നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണയൊക്കെ ദാ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാണ് കറിയുടെ പരുവം. ഇത്രയേ ഉള്ളൂ. ഈ ഒരു സമയം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കോവയ്ക്ക മസാലക്കറി റെഡി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണിത്. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ.